ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ മുമ്പേ ചാനൽ തുടങ്ങുന്ന സമയത്ത് നമ്മൾ പറഞ്ഞായിരുന്നു, പിന്നെ മരത്തിൻ്റെ നമ്മൾ ഉണ്ടാക്കിയ ശില്പങ്ങൾ, സിമെൻറ്റിൽ തീർത്ത ശില്പങ്ങൾ അതൊന്നും ഇതുവരെ പിന്നെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മരത്തിൽ തീർത്ത ഒരു തേക്കിൻ്റെ ശില്പം എൻ്റെ ആദ്യത്തെ ശില്പമാണ്. ഈ ശില്പത്തെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം രണ്ടായിരത്തി പത്തിൽ ഈ വേര് കളച്ചെടുത്ത് ഞാൻ ഇവിടെ വെച്ച് പത്ത് വർഷം ശേഷം ഞാൻ ഗൾഫിലേക്ക് പോയി. പത്ത് വർഷം വെയിലും മഴയും കൊണ്ട് ആ കാട്ടിലിങ്ങനെ കടന്ന് ആരും കൊത്തിയിട്ട് വിറകൊന്നാക്കിയില്ല. എന്നിട്ട് ഇവിടെ വന്ന ശേഷം ഞാൻ ഉണ്ടാക്കിയ എൻ്റെ ആദ്യത്തെ ശില്പമാണ്. ഇതിൻ്റെ പോളിഷും ഇതെല്ലാം പിന്നെ ഞാൻ തന്നെ ചെയ്തത്. പിന്നെ അപ്പോൾ ഈ ശില്പം എല്ലാവരും കാണുക, എൻ്റെ ആദ്യത്തെ ശില്പമാണ്. എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
ഇത് ഞാൻ വീട്ടിൻ്റെ അടുത്തൊരു തേക്കിൻ്റെ ഒരു കുറ്റിയുണ്ട്, മരത്തിൻ്റെ തേക്ക് മരത്തിൻ്റെ ഒരു വേരിൻ്റെ കുറ്റി കിളച്ചെടുക്കുന്നതാണ്. കിളച്ചെടുത്ത് പിന്നെ അതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞ് പുഴുകളുണ്ട് അതെല്ലാം ഇട്ട് ഗ്രൈൻഡ് ചെയ്ത് കഴുകി ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ ഒരു ശില്പമാണ് ഇത്. പക്ഷേ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റിനുള്ളിൽ ഞാനിത് സ്പീഡാക്കി കാണിക്കുന്നു. ആദ്യം അത് ഗ്രൈൻഡ് ചെയ്തു, അതിന് ശേഷം ഓരോ ഷേപ്പാക്കി കംപ്ലീറ്റ് കഴുകി ഗ്രൈൻഡ് ചെയ്ത ശേഷം കംപ്ലീറ്റ് സാൻഡ് പേപ്പർ ഇട്ട് ഞാൻ കംപ്ലീറ്റ് ഉരച്ച് ക്ലിയറാക്കി. ഒരുപാട് ബുദ്ധിമുട്ടി ഒരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ശില്പമായത്. അങ്ങനെ ആദ്യം ഞാൻ ശില്പത്തിൽ ഓരോ രൂപങ്ങളിങ്ങനെ നോക്കി. അതിൽ കുതിരയുടെ രൂപം കണ്ടു, പിന്നെ ഒരു കൊക്കിൻ്റെ രൂപം. അതെല്ലാം ഞാൻ ഗ്രൈൻഡ് ചെയ്ത് ഇങ്ങനെ നോക്കി ഓരോ ചിത്രം ഞാനിങ്ങനെ നോക്കും, അവിടെ വരച്ചു വെക്കും. അങ്ങനെ പിന്നെ ഒരു ആന കൊക്കിന് തീറ്റ കൊടുക്കുന്ന ഒരു രൂപം കണ്ടു, അതാക്കി. പിന്നെ ഒരു കുതിര, കുതിരയുടെ രൂപം ഇങ്ങനെ ഒരു ഉളിയിലിങ്ങനെ കൊത്തി അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഇപ്പുറത്തെ ഒരു നമ്മൾക്ക് വേറൊരു രൂപം എന്ന് വെച്ചാൽ ഒരു കടുവ, ഒരു പുലി ഒരു കുരങ്ങനെ ചവിട്ടി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഏ അതിന് ശേഷം അതിൻ്റെ ഇപ്പുറത്തൊരു താറാവ്, താറാവ് ഇങ്ങനെ ഇരിക്കുന്നൊരു ഇത് ഇത് പിന്നെ ഒരു മാൻ്റെ രൂപം, അത് മാൻ്റെ രൂപം കൊത്തി. തൊട്ടടുത്തൊരു മീനിൻ്റെ രൂപം. അതിൽ ഏകദേശം ഒരു പത്തോളം പിന്നെ രൂപങ്ങൾ എനിക്കിതിൽ ചെയ്യാൻ പറ്റി. ഈ തേക്കിൻ്റെ വേരാണ്. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ടീപ്പോയ് ആയിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ട് സെൻട്രൽ ഹാളിലെല്ലാം വെച്ച് കഴിഞ്ഞാൽ ടീപ്പോയ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. എൻ്റെ ആദ്യത്തെ തേക്ക് ശില്പം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഏ ഞാൻ ഇത് ആധികാരികമായി പഠിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ആദ്യത്തെ തേക്ക് ശില്പം.
ആനയും കൊക്കും കുതിരയും അടങ്ങുന്ന എൻ്റെ shilpam.
ഇതാണിപ്പോൾ തേക്കിൻ്റെ ഫിനിഷിങ് ആയിപ്പോൾ. ഇതിൻ്റെ പോളിഷെല്ലാം ഞാൻ തന്നെ കേട്ടാ, പോളിഷ് എല്ലാം ഏകദേശം എനിക്ക് തോന്നുന്നൊരു രൂപം ഇതിൽ കൊത്താൻ പറ്റി. പിന്നെ അത്രയാണ്. ഇപ്പം നമുക്ക് ഇതിൻ്റെ മുകളിൽ പിന്നെ ഒരു പിന്നെ ടീപ്പോയ് ടീപ്പോയ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഒരു ഗ്ലാസ്സെല്ലാം ഇട്ടിട്ട് ഉപയോഗിക്കാം. ഞാൻ ഗ്ലാസ് എടുത്ത് തരാം. ആ, ഇതാ ഗ്ലാസ്സേ. ഇതൊരു ഗ്ലാസ് നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാം. ഇവിടെ ഇത് ഹോൾസ് അടിച്ചിട്ട് മറ്റേ ബുഷ് വെച്ചിട്ട് എന്നോട് ഇങ്ങനെ വെച്ചാൽ ടീപ്പോയ് ആയിട്ട് ഉപയോഗിക്കാം.